പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
അത് എൻ്റെ മക്കളെ, അതുകൊണ്ട് നമ്മൾ ദൈവത്തിൻ്റെ ഒരു മൈൻഡ് സെറ്റ് എന്ന് പറയണത് ഒന്നും മുതലാകത്തില്ല. അതാണ് പ്രശ്നം. ഒന്നും മുതലാകത്തില്ല. അത് നിങ്ങൾക്ക് മനസ്സിലാകണം. എന്താ ഒന്നും മുതലാകത്തില്ലെന്ന് പറഞ്ഞാൽ, ഇപ്പോൾ തൻ്റെ ഏകജാതനെ നൽകാൻ തക്ക വിധം ദൈവം അത്രമാത്രം സ്നേഹിച്ചു. ഇനി ഏകജാതൻ വന്നപ്പോൾ നമ്മളോട് ചോദിച്ചത് എന്താണ്? വിശേഷ വിധിയായി നിങ്ങൾ എന്താണ്? അതാണ് പ്രശ്നം. നമ്മൾ സാധാരണ രീതിയിൽ ചെയ്താലൊന്നും ദൈവത്തിന് മുതലാകത്തില്ല. അഞ്ച് നാൽപ്പത്താറ് എടുത്തേ, ശ്രദ്ധിക്കട്ടെ. ഹല്ലേലൂയ.
നിങ്ങളെ സ്നേഹിക്കുന്നവരെ നിങ്ങൾ സ്നേഹിച്ചാൽ,
ആ ദേ കേട്ടോ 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 ഒന്ന് പറഞ്ഞ, നിങ്ങളെ സ്നേഹിക്കുന്നവരെ മാത്രം സ്നേഹിക്കുന്നവരെ മാത്രം നിങ്ങൾ സ്നേഹിച്ചാൽ
നിങ്ങളെ സ്നേഹിക്കുന്നവരെ മാത്രം സ്നേഹിക്കുന്നവരെ മാത്രം നിങ്ങൾ സ്നേഹിച്ചാൽ നിങ്ങൾക്കെന്ത് പ്രതിഫലമാണ് ലഭിക്കുക?
നിങ്ങൾക്ക് എന്ത് പ്രതിഫലമാണ് ലഭിക്കുക? ഒലക്ക മുഴുകി കിട്ടുമെന്നാണ് ഈ പറയണത്. മനസ്സിലായില്ലേ? നിങ്ങൾ സ്നേഹിക്കുന്നവരെ മാത്രമാണ് നിങ്ങൾ സ്നേഹിക്കുകയാണെങ്കിൽ നമ്മുടെ ജീവിതം സ്വാഹ, അത്രേ ഉള്ളൂ, ഒന്നുമില്ല. മേലോട്ട് നോക്കി വരച്ചാൽ മതി. ദൈവം അത് അക്സെപ്റ്റ് ചെയ്യുന്നില്ല. എന്താ കാര്യം? അടുത്ത നോക്കിയേ, എന്താണ്?
ചുങ്കക്കാർ പോലും.
ആ അതേ, ചുങ്കക്കാർ പിന്നെയും വരാൻ തുടങ്ങി. ചുങ്കക്കാർ പോലും, അന്നത്തെ ഏറ്റവും കൂടുതൽ പാപികളുടെ കൂടെ ചേർത്തിരുന്ന ആൾക്കാരെയാണ് ചുങ്കക്കാർ. വേശ്യാവൃത്തിയും ചുങ്കപ്പണിയുമാണ് യഹൂദൻ ഒരിക്കലും അക്സെപ്റ്റ് ചെയ്യാത്ത സാധനം. അവർ പോലും, ആ പറഞ്ഞേ,
ചുങ്കക്കാർ പോലും അത് തന്നെ ചെയ്യുന്നില്ലേ?
ചുങ്കക്കാർ പോലും നിങ്ങൾ അവരെ സ്നേഹിക്കുന്നവരെ തന്നെ അവർ സ്നേഹിക്കുന്നില്ലേ? ആ
സഹോദരങ്ങളെ മാത്രമേ,
ആ സഹോദരൻ, കുടുംബക്കാരില്ലേ, കുടുംബക്കാരും സമുദായക്കാരും ഒക്കെ ഇല്ലേ, അവരെ മാത്രമേ
നിങ്ങൾ അഭിവാദനം ചെയ്യുന്നുള്ളൂവെങ്കിൽ
നിങ്ങൾ അഭിവാദനം ചെയ്യുന്നുള്ളെങ്കിൽ ദേ കിടക്കണ ചട്ടിങ്കലോ എന്താണ് വിശേഷവിധിയായി.
വിശേഷവിധിയായി എന്ത് നിങ്ങൾ ചെയ്യുന്നത്?
ഇവിടെ എന്താണ് നിങ്ങൾ ചെയ്യുന്നത്?
വിജാതീയരും
വിജ ആ ദൈവത്തെ അറിയാത്തവരും ആ അത് തന്നെ ചെയ്യുന്നില്ലേ?
അത് തന്നെ ചെയ്യുന്നില്ലേ?
അപ്പം ഇതിനകത്ത് നമ്മുടെ സ്റ്റാറ്റസ് ആൻഡ് റാങ്കിങ് വർദ്ധിപ്പിക്കണം. എന്ത് ചെയ്യണം? അതായത് നമ്മൾക്ക് സ്വാഭാവികമായിട്ടുള്ള കമ്മിറ്റ്മെൻറ്റ് സ്നേഹമായിട്ട് ദൈവം കണക്കാക്കുന്നില്ല. സ്വാഭാവികമായ കമ്മിറ്റ്മെൻ്റ് ഇല്ലേ? അമ്മ മകൾക്ക് കൊടുക്കുന്നു, അമ്മായിയമ്മ മരുമകൾക്ക് കൊടുക്കുന്നു, അങ്ങനെ നാട്ടുകാർ നമ്മളെ വീട്ടിലുള്ളവർ ബന്ധുക്കൾക്ക് സ്വന്തപ്പെട്ട് കൊടുക്കുന്നു. ഇതൊന്നും സ്നേഹമായിട്ട് ദൈവം കണക്കാക്കുന്നില്ല. അപ്പം തന്നെ നമ്മുടെ കാര്യത്തിൽ തീരുമാനമായി. ഇവിടെ എന്താ പറയണത്? യോഹന്നാൻ മത്തായി അഞ്ച് നാൽപ്പത്താറ് എന്താ പറയണത്? വിശേഷ വിധിയായി നിങ്ങൾ എന്താണ് ചെയ്യുക? അപ്പം ദൈവം അവൻ പറയണ പോലെ ചെയ്യാം, പക്ഷെ വിശേഷ വിധിയായി ചെയ്യണം. മനസ്സിലായില്ലേ? എന്ന് വെച്ചാൽ നമ്മുടെ സ്വാഭാവിക കടമകളുടെ അപ്പുറത്തേക്കാണ് ഉടമ്പടി നിങ്ങളെ പിടിച്ചോണ്ട് പോണത്, കൈ കൈ പിടിച്ചോണ്ട് പോണത്. എന്ന് വെച്ചാൽ അത് നിത്യതയിലേക്കാണ്. കൈയടിക്കട്ടെ, സ്തുതിക്കട്ടെ.
Hallelujah, Hallelujah,
hallelujah.
hallelujah, hallelujah, Hallelujah.
hallelujah. മഹത്വം, മഹത്വം.
യേശുവേ നന്ദി. Hallelujah, hallelujah.
ആരാധന, ഹല്ലേലൂയ, യേശുവേ, വിശേഷവിധിയായി ചെയ്ത് ദൈവകൃപ കരേറ്റുവാൻ ആരാധനയോടെ ഞങ്ങളെ അഭിഷേകം ചെയ്യണമേ.
Hallelujah, hallelujah, hallelujah. എല്ലാ അനുഭവങ്ങൾക്കും നന്ദി. എന്നെ നല്ല ശിഷ്യനാക്കിയിടുന്ന എല്ലാ കുരിശുകൾക്കും നാഥാ നന്ദി. എല്ലാ തോൽവികൾക്കും നാഥാ നന്ദി. നിന്റെ മുഖം കാണുവാൻ അതു നിമിത്തമായി. എല്ലാ കണ്ണുനീരിനും നാഥാ നന്ദി. നിന്റെ സാന്നിധ്യമറിയാൻ ഇടയായി. എന്നെ നിത്യതയോടടുപ്പിക്കുന്ന എല്ലാ അനുഭവങ്ങൾക്കും നന്ദി.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
എൻ്റെ മക്കൾ, ഇതിനകത്ത് വിഷയം എന്താണ്? ഉടമ്പടി എന്ന് പറയണത് നിത്യതയിലേക്കുള്ളൊരു യാത്രയാണ്. അത് കാരണം അതിൻ്റെ ആസ്തികളാണ് നമ്മളിവിടെ വെച്ച് സംഭരിക്കണത്. അതുകൊണ്ടാണ് വിട്ടുവീഴ്ചയില്ലാത്തത്. അതാണ് വിശേഷ വിധിയായി നിങ്ങൾ എന്താണ് ചെയ്യണത്, എക്സ്ട്രാ ചെയ്യണത് എന്താണെന്ന് ചോദിക്കണത്. പക്ഷേ എക്സ്ട്രാ ചെയ്യണത് എന്തിനു വേണ്ടിയാണ്? നിത്യതയ്ക്ക് വേണ്ടിയാണ്. You got the point, it is clear അല്ലേ? അതായത് ഈശോ പറയണത് എന്താണ്? നമ്മൾ ജെറുസലേമിലേക്ക്, എനിക്ക് ജെറുസലേമിലേക്ക് പോകേണ്ടിയിരിക്കുന്നു. ഒരു ദിവസം ഞാനിങ്ങനെ വായിച്ചായിരുന്നു, എനിക്ക് ജെറുസലേമിലേക്ക്, കർത്താവ് പറഞ്ഞതാണ്. എനിക്കാണത് മത്തായിയുടെ സുവിശേഷം പതിനാറ് ഇരുപത്തൊന്ന് എടുത്തേ, ശ്രദ്ധിക്കട്ടെ. Hallelujah,
hallelujah, hallelujah, hallelujah.
Mathai പതിനാറ് ഇരുപത്തിയൊന്ന്.
ആ, മത്തായി പതിനാറ് ഇരുപത്തൊന്ന്.
അപ്പോൾ മുതൽ യേശു തനിക്ക് ജെറുസലേമിലേക്ക് പോകേണ്ടിയിരിക്കുന്നുവെന്നും ശ്രേഷ്ഠന്മാരിൽ നിന്നും
അപ്പോൾ മുതൽ യേശു തനിക്ക് ജെറുസലേമിലേക്ക് പോകേണ്ടിയിരിക്കുന്നുവെന്നും ശ്രേഷ്ഠന്മാരിൽ
നിന്നും
പ്രധാന പുരോഹിതന്മാരിൽ നിന്നും നിയമജ്ഞരിൽ നിന്നും വളരെയേറെ സഹിക്കേണ്ടി വരുമെന്നും താൻ വധിക്കപ്പെടുമെന്നും എന്നാൽ മൂന്നാം ദിവസം ഉയർപ്പിക്കപ്പെടുമെന്നും ശിഷ്യന്മാരെ അറിയിച്ചു തുടങ്ങി.
പ്രധാന പുരോഹിതന്മാരിൽ നിന്നും നിയമജ്ഞരിൽ നിന്നും വളരെയേറെ സഹിക്കേണ്ടി വരുമെന്നും താൻ വധിക്കപ്പെടുമെന്നും എന്നാൽ മൂന്നാം ദിവസം ഉയർപ്പിക്കപ്പെടുമെന്നും ശിഷ്യന്മാരെ അറിയിച്ചു തുടങ്ങി.
Praise the Lord. അപ്പൊ ശിഷ്യന്മാരെ അറിയിച്ചു തുടങ്ങിയെന്ന് പറയണത്, ഇത് വായിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഞാൻ കഴിഞ്ഞ ദിവസം ആഴ്ചയിലാണ് ഇത് വ- ഇത് എല്ലാപ്പോഴും വായിക്കുന്നതാണ് ഈ ഭാഗങ്ങൾ.
Praise the Lord.
പക്ഷെ അപ്പോഴീശോ പറഞ്ഞത്, എ- എടമോനെ, ഇത് ജെറുസലേമിലേക്ക് പോകണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇസ്രയേലിൻ്റെ തലസ്ഥാനമൊന്നുമല്ല, ഞാൻ സ്വർഗീയ ജെറുസലേമിലേക്ക് പോകുന്ന യാത്രയാണ് ഞാൻ തുടങ്ങിയത്. അത് ഞങ്ങൾ സെമിനാരിൽ പോലും പഠിക്കാത്ത സംഭവമാണ്. കാര്യം ഇതിന് ജെറുസലേം ഗലീ ടു ഗലീലി ടു ജെറുസലേം എന്നും പറഞ്ഞ് ലുക്കായുടെ സുവിശേഷത്തിൽ ഒരു മാർഗ മാർഗത്തിൻ്റെ സുവിശേഷം കാരണം ഈ ഒരു കാര്യമാണ്. കാര്യം ലൂക്ക സുവിശേഷം എഴുതിയിരിക്കുന്നത് കർത്താവിൻ്റെ ഒരു യാത്ര മൂന്ന് കൊല്ലം കൊണ്ട് തീരണതാണ്. അത് ഗലീലിയ മുതൽ ജെറുസലേമിലേക്കുള്ള ഒറ്റ യാത്രയായിട്ടാണ്, ചിലപ്പോൾ മൂന്ന് യാത്രയായിട്ടൊക്കെ അവതരിപ്പിക്കും അവർ. എന്താ ആ ജെറുസലേമിൽ ചെന്ന് എത്തണ സമയത്ത് വെച്ചാണ് ഈശോയ്ക്ക് പീഡാനുഭവം ഉണ്ടാകുന്നത്, പിന്നെ ഉത്ഥാനം തിരുവുത്ഥാനം ഉണ്ടാകുന്നത് അങ്ങനെയാണ്. അപ്പോൾ അതേ രീതിയിലാണ്. പക്ഷേ ഈ ഭാഗം ഞാനൊരു നൂറ് പ്രാവശ്യം വായിച്ചിട്ടുണ്ടെങ്കിലും കഴിഞ്ഞ ആഴ്ച വായിച്ചപ്പോൾ ഈശോയുടെ ആത്മാ പറഞ്ഞു, ഇത് നിങ്ങൾ പറയുന്ന ജെറുസലേം എന്ന് പറയുന്ന ഇസ്രയേലിൻ്റെ തലസ്ഥാനമെന്ന് പറയുന്ന ആ ഭാഗം ഒരു ജിയോഗ്രഫിക്കൽ ടോപ്പോഗ്രഫിക്കലായിട്ടുള്ള ഒരു എൻറ്റിറ്റി അല്ല. I meant that eternal Jerusalem. Bible അവസാനിക്കണത് എങ്ങനെയാണ്? ബൈബിൾ വെളിപാട് അവസാനിക്കുന്നത് നമ്മുടെ സ്വർഗീയ ജെറുസലേമിലേക്ക് എത്തിച്ചേരണമാണ്. ഈ യാത്രയെക്കുറിച്ചാണ് ഞാൻ പറയണമെന്ന് എന്നോട് പരിശുദ്ധാത്മാവ് ഒരു സൂചന നൽകിയപ്പോൾ പെട്ടെന്ന് പരിശുദ്ധാത്മാവ് പറഞ്ഞു, ഇനി താഴേക്ക് നീ ഇതുപോലെ വായിക്കാൻ പറഞ്ഞു. നിത്യതയെക്കുറിച്ച് സുവിശേഷത്തിന് നീ പുനർവായന കൊടുക്കാൻ പറഞ്ഞു. കർത്താവ് പറഞ്ഞ വചനങ്ങളെ പുനർവായനയിലൂടെ പരിശുദ്ധാത്മാവ് എന്നെ കൊണ്ടുപോയത് എന്താണെന്നറിയാവോ? പിന്നീട് ഞാൻ എൻ്റെ മനസ്സിൽ കർത്താവ് തന്നത് പതിനാറ് ഇരുപത്തിനാലാണ്. ശ്രുതികട ഹല്ലേലൂയ.
Hallelujah, hallelujah, hallelujah.
യേശുവേ നന്ദി. Hallelujah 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 hallelujah.
Mathai പതിനാറ് ഇരുപത്തിനാല്. ശ്രുതികട hallelujah.
ആരാധന ആരാധന. മത്തായി പതിനാറ് ഇരുപത്തിനാല്.
ആ
യേശു ശിഷ്യന്മാരോട് അരുളി ചെയ്തു, ആരെങ്കിലും
യേശു ശിഷ്യന്മാർ അരുളി ചെയ്തു, ആരെങ്കിലും
ആരെങ്കിലും
എന്നെ അനുഗമിക്കാൻ
എന്നെ അനുഗമിക്കാൻ
എന്നെ അനുഗമിക്കാൻ ആഗ്രഹിക്കുന്നെങ്കിൽ
ആഗ്രഹിക്കുന്നെങ്കിൽ അവൻ തന്നെ തന്നെ പരിത്യജിച്ച്
ആഗ്രഹിക്കുന്നുവെങ്കിൽ അവൻ തന്നെ തന്നെ പരിത്യജിച്ച്
തന്നെ തന്നെ പരിത്യജിച്ച്
തന്റെ കുരിശുമെടുത്ത്
തൻ്റെ കുരിശുമെടുത്ത്
തൻ്റെ കുരിശുമെടുത്തുകൊണ്ട് എന്നെ.
എന്നെ അനുഗമിക്കട്ടെ.
എന്നെ അനുഗമിക്കട്ടെ.
ഇവിടെയാണ് പ്രശ്നമെന്ന് പറഞ്ഞു. എന്ന് വെച്ചാൽ ഇത് പറഞ്ഞിരിക്കുന്നത് ഗാഗുൽത്തായി പോയി പത്രോസും ശിഷ്യന്മാരും എല്ലാവരും കൂടെ കൂടെ പോയിട്ട് അനുഗമിച്ച് അവിടെ പോയി കർത്താവിനെ പോലെ കുരിശിൽ കിടക്കണ കാര്യമല്ല പറയണത്. നമുക്ക് ഇത് ഇങ്ങനെ പറഞ്ഞു കഴിയുമ്പോൾ താഴേക്ക് വായിക്കുമ്പോൾ നമ്മളൊക്കെ ഇതും അങ്ങനെയായിരിക്കും. അല്ല, നമുക്ക് ജെറുസലേമിലേക്ക് പോകേ എനിക്ക് ജെറുസലേമിലേക്ക് പോകേണ്ടിയിരിക്കണം എന്നാണ് ഈശോ പറഞ്ഞത്. ശിഷ്യന്മാരെ കൂട്ടിയിട്ടില്ല അവിടെ. എനിക്ക് ജെറുസലേമിലേക്ക് പോകേണ്ടിയിരിക്കണത്. ഇനി ആർക്കെങ്കിലും നിത്യതയിലേക്ക് എൻ്റെ കൂടെ വരണമെന്നുണ്ടെങ്കിൽ പിന്നെന്താ ചെയ്യണത്? ആർക്കെങ്കിലും എന്നെ അനുഗമിക്കാൻ, നിത്യത നിത്യ ജെറുസലേമിലേക്ക് പോണ യാത്രയിൽ ആർക്കെങ്കിലും എന്നെ അനുഗമിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ പതിനാറ് ഇരുപത്തിനാല് വർക്കൗട്ട് ചെയ്യണം. എന്താണ്? നിങ്ങൾ നിങ്ങളെ തന്നെ സ്വയം പരിത്യജിക്കണം. എന്ത് ചെയ്യണം? ദിവസേനയുള്ള തന്നെ കുരിശുമെടുത്തുകൊണ്ട് എൻ്റെ പിന്നാലെ വരണം. അപ്പം സ്വർഗീയ നിത്യതയെ അനുസരിച്ചിട്ടാണ് ഈ കുരിശ് വെച്ചിരിക്കണത്.
അപ്പം നിങ്ങൾക്ക് പ്രാർത്ഥിച്ചിട്ടും കുരിശാണല്ലോ എന്ന് പറയത്തില്ലേ? പ്രാർത്ഥിച്ചിട്ടും കുരിശാണല്ലോ എന്ന് പറയത്തില്ലേ? ഇപ്പം സിമിയും അങ്ങനെയാണ് പറഞ്ഞത്. എന്താ പറഞ്ഞത് വെച്ച് കഴിഞ്ഞാൽ പ്രാർത്ഥി അതായത് അതൊക്കെ മുമ്പ് വേറെ ഒരു കഴിഞ്ഞ ദിവസങ്ങളിൽ ഡിസംബർ ഏഴാം തീയതി, ഇന്നലെ എട്ടാം തീയതി അല്ലേ, ഏഴാം തീയതി ഒരു സാക്ഷ്യം ഉണ്ടായി. ആ സാക്ഷ്യത്തിൽ ശ്രുതിയുടെ മക്കളെ ശ്രുതിയുടെ മക്കളെ
Hallelujah, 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 hallelujah.
Hallelujah, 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 hallelujah.
യേശുവേ നന്ദി. ഹല്ലേലൂയ, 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 ഹല്ലേലൂയ.
ഈശോയെ, ഞങ്ങളോട് സാക്ഷ്യത്തിലൂടെ സംസാരിക്കുന്ന നന്ദി പറയുന്നു.
യേശുവേ ആരാധന, ആരാധന, ആരാധന.
ഹല്ലേലൂയ, Hallelujah, hallelujah.
Manju Manju Varghese ഏഴാം തീയതി എടുത്ത സാക്ഷ്യമാണ്.
Hallelujah.
അപ്പം ഞാൻ ഇവിടെ നിൽക്കിയിരുന്നു. മഞ്ജു വർഗീസ് ഈ സാക്ഷ്യം പറയുമ്പോൾ ഞാൻ ഇവിടെ ഉണ്ടായിരുന്നു. മഞ്ജു വർഗീസ് പറഞ്ഞ ഇതാണ്, എനിക്ക് ഞാൻ ഈ ഉടമ്പടി എടുത്ത് ഞാൻ ഉടമ്പടി ജീവിക്കാൻ തുടങ്ങിയപ്പോഴേ ഞാൻ ദൈവവുമായിട്ടുള്ള മൽപ്പിടുത്തങ്ങൾ അവസാനിപ്പിച്ചെന്ന്. എനിക്ക് പണ്ട് മുതലുള്ളൊരു കുഴപ്പമാണ്. എന്താ കാര്യം? ഞാൻ പ്രാർത്ഥിക്കുന്ന കാര്യം എനിക്ക് കിട്ടിയില്ലെങ്കിൽ ഞാൻ ദൈവവുമായിട്ട് എപ്പോഴും തർക്കിച്ചുകൊണ്ടിരിക്കുമെന്ന്. എന്താ തർക്കിക്കണത്? ഞാനല്ലേ ഇങ്ങനെ ഉപവസിക്കണത്, ഏ എൻ്റെ അനിയത്തി ഉപവസിക്കണില്ലല്ല, അവളുടെ കാര്യമെല്ലാം നടക്കണുണ്ടല്ല. മനസ്സിലായില്ലേ? കാര്യം ചില സമയത്ത് നമുക്ക് ഇപ്പോൾ ഒരു ഒരു അമ്മയുടെ വയറ്റിൽ നിന്ന് വന്നാലേ ചേട്ടത്തിയും അനിയത്തിയും, ഏ അപ്പം ആ ചേട്ടത്തി പോയി, അവളെ പത്താം ക്ലാസ് ചിലപ്പോൾ തോറ്റു പോകും, ചിലപ്പോൾ ജയിക്കും. അവളുടെ കാലത്ത് അപ്പന് അസുഖം ഉണ്ടാകും. പക്ഷെ തന്നെ അവളുടെ അപ്പൻ്റെ കാര്യം അമ്മയുടെ കാര്യം നോക്കുമ്പോൾ അനിയത്തി ഒന്നും അറിയാതെ പഠിച്ചു പോകും. അവൾക്ക് റാങ്ക് കിട്ടും, അവൾക്ക് ഉദ്യോഗം കിട്ടും, അവൾക്ക് ലവ് അഫയർ കിട്ടും. അനിയ ചേട്ടത്തിയേക്കാൾ നേരത്തെ അവൾക്ക് ജോലിയും കിട്ടി, അവൾ കല്യാണം കഴിച്ച് അവളെ പ്രസവിക്കുകയും ചെയ്തു. പോരെ? പക്ഷെ അനിയത്തി അപ്പോഴും ഓരോടും പരോടും ഇല്ലാതെ നിൽക്കും. ഞാനാണല്ലോ കർത്താവ് നിൻ്റെ കൂടെ ഉണ്ടായിരുന്നത്, നിനക്ക് വേണ്ടി ഞാനാണല്ലോ എൻ്റെ അപ്പനെ നോക്കിയത്, എൻ്റെ അനിയത്തി നോക്കിയില്ലല്ലോ അപ്പനെ, എൻ്റെ ആങ്ങളെ ശ്രദ്ധിച്ചില്ലല്ലോ, അവനൊക്കെ ഇപ്പോഴല്ലേ കയറി വന്നത്, അവനൊക്കെ വീട് വെക്കാൻ നോക്കി ആർക്കാണ്ട് ആരുമായിട്ട് കല്യാണം ഒത്തു വന്നപ്പോൾ അവർക്ക് വീട് വെക്കാൻ വേണ്ടി അപ്പൻ്റെ സ്വത്ത് മേടിക്കാൻ വേണ്ടി ഇപ്പോഴല്ലേ അപ്പനെ നോക്കാൻ വന്നത്. ഇങ്ങനെ തർക്കിച്ചുകൊണ്ട് ഇരിക്കും ഓരോ കാര്യങ്ങൾ ദൈവത്തോട്. എൻ്റെ മക്കളെ ഓർക്കുക, ദൈവവുമായിട്ടുള്ള ബന്ധം ഇവിടെ അവസാനിക്കണതല്ല. നിങ്ങൾ ഈ ജീവിതം ഇന്നത്തെ ജീവിതത്തിൽ ഇന്ന് അവസാനിക്കുന്ന വിചാരിച്ചുകൊണ്ടാണ് നിങ്ങളുടെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം കിട്ടിയില്ല, അനിയത്തിയുടെ കിട്ടി, അയൽവാസി കിട്ടിയെന്ന് പറഞ്ഞ് ദൈവത്തിനെ കഴുത്തേക്കാളും ചെല്ലണത്. മിണ്ടാതിരിക്കണം, മിണ്ടാതിരിക്കണം. അതായത് നമ്മുടെ നിശബ്ദതയാണ് നമ്മുടെ നിയോഗം. ഇന്നലെ ഞാൻ വെളുപ്പിനെ ഒരു സ്വപ്നം കണ്ടു. ഇതൊക്കെ ഇന്നലെ പറയണമെന്ന് ഞാൻ വിചാരിച്ചതാണ്. പക്ഷെ ഇന്നലെ അമ്മ പറയിപ്പിച്ചില്ല. അത് ഇന്നലെ പറയാനുള്ളതല്ല, ഇന്ന് പറയാനുള്ളതാണെന്നാണ് പറയണത്. കാര്യം ഇന്നലെ ഞാൻ കണ്ട സ്വപ്നമെന്ന് വെച്ച് കഴിഞ്ഞാൽ ക്രൂഷ എന്ന് പറഞ്ഞ വൈദികൻ, ആ പേര് പോലും അറിയാൻ പാടില്ല ശരിക്കും പറഞ്ഞാൽ. ക്രൂഷെ ഒരു ഫോറിൻ വൈദികനാണ്. അർത്തിങ്ക പോലുള്ളൊരു ബസിലിക്കയുടെ അരികിൽ ആ അകത്ത് നിന്നുകൊണ്ട് ഈ കുർബാന അർപ്പിക്കുകയാണ്. അർത്തിങ്ക പോലൊക്കെ എനിക്ക് തോന്നിയതാണ്, ഒരു ബസിലിക്കയാണ് സംഭവം, ഒഫീഷ്യൽ ചർച്ചാണ്. അപ്പോൾ ഈ ക്രൂഷ എന്ന് പറയുന്നൊരു വൈദികൻ പണ്ടൊരു സന്യാസ സഭ സ്ഥാപിച്ചിരുന്നു.
അദ്ദേഹത്തിൻ്റെ പിൻഗാമിയായിട്ടുള്ള ഒരു വൈദികൻ ഈ ബസിലിക്ക സന്ദർശിക്കാൻ വന്ന സ്വപ്നമാണേ. ഇന്നലെ അഞ്ച് ഇരുപതിനുണ്ടായിരുന്ന സ്വപ്നമാണ്. ഇന്നലെ അമ്മ മാതാവ് പ്രത്യക്ഷപ്പെട്ട ദിവസമല്ലേ. അപ്പം സ്വർഗത്തിൻ്റെ ഒരു ഒരു മെസ്സേജാണ് ആ വരണത്. അപ്പം ഞാൻ അഞ്ച് അഞ്ച് മണിക്ക് എഴുന്നേറ്റതാണ്, അല്ല നാല് മണിക്ക് എഴുന്നേറ്റതാണ്. പിന്നെ ശരീരം തളർന്ന കാരണം പോയി കിടന്ന് ഉറങ്ങിയപ്പോഴാണ് ഈ സ്വപ്നം വന്നത്. അപ്പോൾ എന്നെ സംഭവിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ക്രൂശയുടെ ഒരു പിൻഗാമിയായിട്ടുള്ള അച്ഛനുമായിട്ട് ഞാൻ അച്ഛന് ഇന്ന് കുർബാന അർപ്പിക്കണം, അച്ഛനാണ് കുർബാന അർപ്പിക്കണത്. അപ്പോൾ ഞാൻ ഈ അച്ഛൻ്റെ അടുത്ത് നിന്നിട്ട് കുർബാനയ്ക്ക് പിതാനും പുത്രനും പറഞ്ഞപ്പോൾ ഞാൻ ഉടനെ മേക്കെടുത്തിട്ട് ഈ അച്ഛനെ ഇൻട്രൊഡ്യൂസ് ചെയ്യുകയാണ്. ഇത് ക്രൂശ അച്ഛൻ്റെ പിൻഗാമിയായിട്ടുള്ള അച്ഛനാണ്. ഈ അച്ഛൻ ക്രൂശ അച്ഛൻ ചെയ്തിരിക്കണത്, അതായത് ഇൻറ്റൻഷൻസ്, സൈലൻസ് ആൻഡ് ഇൻറ്റൻഷൻസ് എന്നും പറഞ്ഞൊരു സഭ സ്ഥാപിച്ചിട്ടുണ്ട്. സൈലൻസ് ആൻഡ് ഇൻറ്റൻഷൻസ് എന്നും പറഞ്ഞൊരു സഭ സ്ഥാപിച്ചിട്ടുണ്ടെന്ന് ഞാൻ വാ പറഞ്ഞ് വായി നാക്കില്ല നാക്കിയിട്ടില്ല. അപ്പോൾ ഈ അച്ഛൻ പറഞ്ഞു നോ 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 എന്ന് പറഞ്ഞ്, അങ്ങനെ അല്ലെന്ന്. അപ്പം ഞാൻ പറഞ്ഞു സൈലൻസ് ഓഫ് ഇൻറ്റൻഷൻസ്. അപ്പോൾ എനിക്കറിയത്തില്ല ഈ മെസ്സേജ്. അപ്പം ഞാൻ എനിക്കറിയത്തില്ല. അതുകൊണ്ട് ഈ ഈ സന്യാസഭയുടെ ലക്ഷ്യമെന്ന് പറയണത് സൈലൻസ് ഈ സൈലൻസ് ആസ് ഇൻറ്റൻഷൻസ്, സൈലൻസ് തന്നെയാണ് നിയോഗമെന്ന്. അപ്പോഴും അച്ഛൻ പറഞ്ഞു നോ നോ എന്ന് പറഞ്ഞു. അപ്പോഴും എനിക്കത് അപ്പോഴും പിന്നെ വെളിപാടുകളിങ്ങനെ വന്നുകൊണ്ടിരിക്കുകയായിരുന്നു. അതായത് അതായത് പിന്നീട് ഞാൻ പറഞ്ഞു silence intentions and silenced intentions എന്ന് പറഞ്ഞു. എന്ന് വെച്ചാൽ നിശബ്ദമാക്കപ്പെട്ട നിയോഗങ്ങളുടെ സന്യാസഭ എന്ന് പറഞ്ഞു. അപ്പോഴും ഈ അച്ഛൻ നോ പറഞ്ഞു. അപ്പോൾ പിന്നീട് ഞാൻ തിരുത്തി പറഞ്ഞു, അതായത് അപരിചിതമായ അനുഭവങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ ഒരു വ്യക്തി കൈവരിക്കുന്ന മൗനത്തിൻ്റെ സമർപ്പണ ജീവിതമെന്ന് പറഞ്ഞു. അപ്പം അച്ഛൻ ഓക്കെയായി. ഞാൻ അതുപോലെ തന്നെ അപ്പം എനിക്ക് മനസ്സിലായി ഇത് വിഷയം വേറെയാണ്, വേറെ ചാനലിൽ കയറി വരികയാണെന്ന് മനസ്സിലായി. ഞാൻ എഴുന്നേക്ക് എഴുന്നേറ്റ് എൻ്റെ നോട്ട് ബുക്ക് മൊത്തം എഴുതി വെച്ചത് ഇത് മുഴുവൻ ഒപ്പിട്ട് ഡേറ്റ് ഇട്ട് ഒപ്പിട്ട് ടൈം ഇട്ട് ഒപ്പിട്ട് കളഞ്ഞ്. കാരണം എൻ്റെ മരണത്തിന് ശേഷം ഏതെങ്കിലും കാലത്ത് ഈ സ്വപ്നത്തെക്കുറിച്ച് സഭ പഠിക്കണ കാലത്ത് ഇങ്ങനെ പറഞ്ഞിരുന്നുവെന്ന് പറയും. അത് ഡോക്യുമെൻ്റാണ്, അത് ഡോക്യുമെൻ്റ്. അതെന്താ കാര്യം വെച്ച് കഴിഞ്ഞാൽ നമ്മളിപ്പോൾ അനേകം നിയോഗങ്ങളുമായി മുന്നോട്ട് പോവുകയാണ്. നമ്മൾ നിയോഗങ്ങളെ കിട്ടിയില്ലെങ്കിൽ ഉടനെ ദൈവമായിട്ട് ഉടനെ ഗുസ്തിക്ക് തയ്യാറാകുകയാണ്. അതാണ് നമ്മൾ പറയണത്, ഞാൻ ദൈവത്തുമായിട്ട് ഗുസ്തിക്ക് തയ്യാറാകുകയാണ്. പക്ഷേ എന്താ പ്രശ്നം? അതായത് നിങ്ങൾ ഒരു നല്ല നല്ല ചൈതന്യമുള്ള വിശ്വാസിയാണെങ്കിൽ എന്ത് ചെയ്യും നിങ്ങൾ? നിങ്ങൾ ദൈവവുമായിട്ട് യുദ്ധത്തിന് പോകത്തില്ല. അതാണ് ഇവള് പറയണത്. ആര്? മഞ്ജു വർഗീസ് പറയണത്, ഞാനിപ്പോഴേ എന്തെല്ലാം നെഗറ്റീവ് സംഭവിച്ചാലും എൻ്റെ കർത്താവുമായിട്ട് ഞാൻ യുദ്ധത്തിന് പോകത്തില്ല. എന്നിട്ട് ഞാൻ എഴുതി തന്ന ആ സ്വപ്നത്തിന് താഴെ എഴുതി, മാതാവിൻ്റെ സ്പിരിച്വാലിറ്റി അതാണ്. എന്താണ്? ഒരു തർക്കത്തിൻ്റെ സമയം, ഒരു സമാധാനം ചോദിക്കേണ്ട സമയത്ത് സമാധാനം ചോദിക്കാതെ ഹൃദയത്തെ സംഗ്രഹിക്കുന്ന മറിയത്തെയാണ് സ്വപ്നത്തിലൂടെ വെളിപ്പെടുത്തുന്നത്.
മറിയമാണ് ഇതിൻ്റെ ആൾ ശരിക്കും പറഞ്ഞാൽ. ഈ നിശബ്ദ നിയോഗങ്ങളുടെ, അതായത് നിശബ്ദ നിയോഗങ്ങളെന്ന് പറഞ്ഞാൽ നമ്മുടെ നിയോഗങ്ങളുടെ മേലെ ദൈവം കൈവച്ച് ആ നിയോഗങ്ങൾ നടന്നില്ല എന്നുണ്ടെങ്കിൽ ദൈവമായിട്ട് ഗുസ്തിക്ക് പോകുന്ന അവിശ്വാസിയും ദൈവമായിട്ട് ദൈവത്തെ മഹത്വപ്പെടുത്താൻ വേണ്ടി നിൻ്റെ കേൾക്കപ്പെടാത്ത പ്രാർത്ഥനകൾ ഉപയോഗിക്കുന്നെങ്കിൽ നീ മാതാവിനെ പോലെ ഹൃദയത്തെ സംഗ്രഹിച്ചുകൊണ്ട് നിത്യതയ്ക്ക് വേണ്ടി അത് കാഴ്ചവെച്ചുകൊണ്ട് നിത്യതയ്ക്ക് വേണ്ടിയുള്ള കുരിശായിട്ട് അത് അക്സെപ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ നിത്യതയുടെ ഓഹരിയാണ് ശരിക്കും കുരിശ്. നമ്മൾ ജെറുസലേമിലേക്ക് പോവുകയാണ്. ഞാൻ ജെറുസലേമിലേക്ക് പോകണമെന്നാണ് ഈശോ പറഞ്ഞത്, അല്ലാതെ നമ്മൾ പോകണമെന്നല്ല. പക്ഷേ ഇവർ അഞ്ചെട്ട് പത്ത് പേരുണ്ടായിരുന്നു, പന്ത്രണ്ട് പേരും കൂടിയാണ് ജെറുസലേമിലേക്ക് പോയത്. പക്ഷേ ഈശോ ഇവിടെ പറയണത് ഞാൻ ജെറുസലേമിലേക്ക് പോകണമെന്നാണ് പറയണത്. നിങ്ങൾ പോണ കാര്യം പറഞ്ഞിട്ടില്ല. നിങ്ങൾക്ക് ആർക്കെങ്കിലും എൻ്റെ കൂടെ നിത്യ ജെറുസലേമിലേക്ക് വരണമെന്നുണ്ടെങ്കിൽ പതിനാറ് ഇരുപത്തിനാല് വർക്കൗട്ട് ചെയ്യണം. എന്താണ് അനന്ത അന അനന്ത പതിനാറ് ഇരുപത്തിനാല് എന്താണ്? എന്നെ അനുഗമിക്കാൻ ആഗ്രഹിക്കുന്നവൻ സ്വയം പരിത്യജിക്കണം. സ്വയമാണല്ല പ്രശ്നം. ഇവിടുത്തെ മെയിൻ പ്രശ്നം സ്വയമാണ്. സ്വയമെന്ന് വെച്ചാൽ എൻ്റെ എൻ്റെ സുഖം, എൻ്റെ താല്പര്യം, എൻ്റെ സന്തോഷം, എൻ്റെ സെക്യൂരിറ്റി, ഇതാണ് സ്വയം. ഈ സ്വയം നിൽക്കുന്നിടത്തോളം കാലം ആർക്കും നിത്യതയിലേക്ക് കയറി പറ്റാൻ പറ്റത്തില്ല. കാര്യം അവർ അഹങ്കാരികളും തോന്നിവാസികളും അവരുടെ കാര്യം നടത്താൻ വേണ്ടി ദൈവത്തെ ദുർവിനിയോഗിക്കുന്നവരുമാകും. അതുകൊണ്ട് തന്നെ അവരെ ബഹളക്കാരെന്നാണ് ദൈവം വിളിക്കണത്. ജൈറസിൻ്റെ വീട്ടിൽ നിത്യതയിലേക്ക് ഒരു മനുഷ്യനെ ഉയർ നിത്യതയിലേക്ക് മനുഷ്യനെ കൊണ്ടുപോകാൻ കർത്താവിന് കഴിയുമെന്നുള്ള സൂചനയായിട്ട് ഭൂമിയെ മരിച്ചൊരു പോയ മനുഷ്യനെ ഉയർപ്പിക്കുന്ന സമയത്ത് കർത്താവ് പറഞ്ഞു, ബഹളക്കാർ ഗെറ്റൗട്ട് അടിക്കാൻ പറഞ്ഞു. ഉടനെ അവിടെ നിന്നവർ പറഞ്ഞു, ബഹളക്കാർ എഴുന്നേറ്റ് പോകാൻ പറഞ്ഞു. കരഞ്ഞു കൂപിക്ക് നിലവിളിച്ച് നടക്കുന്ന, കഴിഞ്ഞ കാലത്തെ ഓർത്ത് നിരാശപ്പെട്ട് നടക്കുന്ന ആൾക്കാരും എഴുന്നേറ്റ് പോകാൻ, നിങ്ങൾക്കിവിടെ സീറ്റില്ലെന്ന് പറഞ്ഞു. Take the word of God. ശ്രുതിക്കട hallelujah.
Hallelujah, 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 hallelujah.
Hallelujah, hallelujah, hallelujah.
യേശുവേ നന്ദി.
യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന, ആരാധന.
Hallelujah, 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 hallelujah. യേശുവേ ആരാധന, ആരാധന, ആരാധന.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
യേശുവേ നന്ദി. മഹത്വം, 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 മഹത്വം.
യേശുവേ നന്ദി, ആരാധന, ആരാധന. ഹല്ലേലൂയ.
മത്തായി ഒമ്പത് ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല്.
മത്തായി ഒമ്പത് ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല്.
യേശു ഭരണാധികാരിയുടെ ഭവനത്തിലെത്തി
യേശു ഭരണാധികാരിയുടെ ഭവനത്തിലെത്തി കുഴലൂത്തുകാരെയും
കുഴലൂത്തുകാരെയും ബഹളം വയ്ക്കുന്ന ജനങ്ങളെയും കണ്ടു പറഞ്ഞു കണ്ടു പറഞ്ഞു നിങ്ങൾ പുറത്തു പോകുവിൻ.
ബഹളം വെക്കുന്ന ജനങ്ങളെയും കണ്ടു പറഞ്ഞു, ഓ, നിങ്ങൾ പുറത്തു പോവുക. അതാ സംഭവം. തർക്കിക്കാൻ പോയാൽ, ദൈവമായിട്ട് തർക്കിക്കാൻ പോകുന്നതിന് ദൈവം ഗെറ്റൗട്ട് അടിക്കും. ഇത് എവിടെ നിന്നാണ് ഗെറ്റൗട്ട് അടിക്കണമെന്ന് അറിയാവോ? എവിടുന്നാണ് ഗെറ്റൗട്ട് അടിക്കണത്? നിത്യതയിൽ നിന്നാണ് ഗെറ്റൗട്ട് അടിക്കണത്. അത് നിങ്ങൾ മനസ്സിലാക്കണം. ദൈവമായിട്ട് തർക്കിക്കാൻ. അതുകൊണ്ടാണ് മറിയം, മറിയത്തിന് ജ്ഞാനമുണ്ട്. മറിയം എന്ത് ചെയ്തു? നിങ്ങൾ എന്തിനാ എന്നെ അന്വേഷിച്ചത്? ഞാനും എൻ്റെ പിതാവിൻ്റെ കാര്യത്തിൽ ഞാൻ എൻ്റെ പിതാവിൻ്റെ കാര്യത്തിൽ വ്യാപൃതനായിരിക്കേണ്ടവനാണെന്ന് നിങ്ങൾക്കറിയാൻ പാടില്ലെന്ന് ചോദിക്കും. മറിയത്തെ തിരിച്ചു ചോദിക്കാം, അങ്ങനെയാണെങ്കിൽ നിനക്ക് എന്നോട് പറഞ്ഞിട്ട് വേണ്ടി ഇവിടെ നിൽക്കാൻ.
നിനക്ക് പന്ത്രണ്ട് വയസ്സല്ലേ ആയുള്ളൂ, നിന്നെ ഞാനല്ലേ കൂട്ടിക്കൊണ്ടുവന്നത്, നിൻ്റെ അപ്പൻ ഒരു കൊല്ലം മുഴുവൻ പണിയെടുത്തിട്ട് കിട്ടിയ കാശിൻ്റെ ബാക്കി വെച്ചിട്ടല്ലേ ഈ നാരങ്ങ വെള്ളം കുടിച്ച് നടന്നിട്ടല്ലേ അവസാനം നീ ഒരു വാക്ക് പറഞ്ഞിരുന്നെങ്കിൽ ഞാൻ നിൻ്റെ കൂടെ നിൽക്കത്തില്ലേ എന്ന് പറഞ്ഞ് തർക്കിക്കാനോ ബഹളം ഉണ്ടാക്കാനോ കർത്താവ് അമ്മ പോയില്ല. അമ്മ എന്ത് ചെയ്ത്? അമ്മ ഹൃദയത്തിൽ സംഗ്രഹിച്ചു. അതാ വിഷയം. ദൈവവുമായിട്ട് തർക്കിക്കേണ്ട ഒത്തിരി അവസ്ഥകളുണ്ടാവും. നീ എന്താണ് ഞങ്ങളോട് ഇങ്ങനെ ചെയ്തത് എന്ന് ചോദിച്ചു. പക്ഷേ അതേസമയം തന്നെ ചോദ്യം പെശകെന്ന് കണ്ടപ്പോഴെന്ത് ചെയ്ത്? അമ്മ ഹൃദയത്തിൽ സംഗ്രഹിച്ചു. എന്താ കാര്യം? നിത്യതയുടെ ജ്ഞാനങ്ങളിലെ ദൈവത്തിന് പൂർണ്ണ സ്വാതന്ത്ര്യമാണ് നമ്മുടെ ജീവിതത്തിൽ. സിമി എന്നോട് സിമി സാക്ഷ്യത്തിൽ പറയണേ, എൻ്റെ മകൻ ഞാനിങ്ങനെ കർത്താവിൻ്റെ കാര്യം ക്രമീകരിച്ചപ്പോൾ എൻ്റെ ആ ഞാൻ ആദ്യം കൊടുത്ത ഏറ്റവും ബെസ്റ്റ് സ്കൂളിൽ നിന്ന് എന്നെ വിളിച്ചു, നിൻ്റെ മകൻ ഇവിടെ അഡ്മിഷൻ ആയിട്ടുണ്ടെന്ന് പറഞ്ഞു. അതെന്ന് ഇതിനു വേണ്ടിയല്ലേ ഇവിടെ കരഞ്ഞുകൊണ്ട് നടന്നത്? അപ്പം കൂടെ ഉള്ളവർ ചോദിച്ചു, സിമി ഇതെന്ത് ഇതെന്ത് പരിപാടിയാണിത്? നിനക്ക് നിൻ്റെ യോഗ്യത എന്താണ്? നിൻ്റെ ലിസ്റ്റ് വരുമ്പോൾ നിനക്ക് ഇത്രയും ഇത്രയും അയോഗ്യത നിനക്കുണ്ട്, നിന്നേക്കാൾ നേരത്തെ അഡ്മിഷൻ കൊടുത്തു, നിൻ്റെ മകനേക്കാൾ കൂടുതൽ മാർക്ക് ഞങ്ങൾക്കുണ്ട്, നിൻ്റെ മകനേക്കാൾ കൂടുതൽ സർട്ടിഫിക്കറ്റ് ഞങ്ങൾക്കുണ്ട്, മാർക്കുണ്ട്, പക്ഷെ ഞങ്ങളുടെ മകന് കിട്ടിയിട്ടില്ല, നിൻ്റെ മകന് മാത്രം ഇവിടെ വീട്ടാൻ കാര്യം എന്താണ്? അപ്പം സിമി പറയും, എനിക്കൊരു മാതാവുണ്ടെന്ന് പറയും. അതാണ് എന്നോട് മാതാവ്, വേറെ മാർഗവും വേറെ ഉത്തരവില്ല അതിന്, അതിന് ഉത്തരത്തിലേ ഉള്ളൂ. കൃപാസനം മാതാവ് എന്താണ്? ഉടമ്പടി, not by merit but by grace. കൈയടിച്ച് സ്തുതിക്കട്ടെ.
Hallelujah, hallelujah, hallelujah.
യേശുവേ നന്ദി. Hallelujah, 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 hallelujah.
മഹത്വം, മഹത്വം. ആരാധന, ആരാധന. Hallelujah, hallelujah.
യേശുവേ ആരാധന, ആരാധന, ആരാധന.
യേശുവേ ആരാധന.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ഒരുമിച്ച് പാടാം, സ്തുതിക്കട്ടെ. ഹല്ലേലൂയ.
Hallelujah, hallelujah, hallelujah.
സഞ്ചാരി മാതാവേ, കൃപയുടെ കൂടാരമേ, സഞ്ചാരി മാതാവേ, കൃപയുടെ കൂടാരമേ, വാഗ്ദാന പേടകമേ, കൃപാസനത്തിന്റെ അമ്മേ, വാഗ്ദാന പേടകമേ, കൃപാസനത്തിന്റെ അമ്മേ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്.
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
അതുകൊണ്ട് തന്നെയാണ് മഞ്ജു വർഗീസ് പറയണത്, എൻ്റെ തർക്കമെല്ലാം ഞാൻ അവസാനിപ്പിച്ചു എന്ന്. എനിക്കിപ്പോൾ തർക്കിക്കാൻ തോന്നണതേയുള്ള, തോന്നണേയില്ല. ദൈവം ദൈവത്തിൻ്റെ ഇഷ്ടം പോലെ ചെയ്യട്ടെ. ദൈവത്തിൻ്റെ മനസ്സിൽ ഞാൻ സംതൃപ്തിയാണെന്ന്. ദൈവത്തിൻ്റെ മനസ്സെന്ത് തന്നെയായാലും എന്നെക്കുറിച്ചുള്ള സംതൃപ്തിയിൽ ഞാൻ സംതൃപ്തിയാണെന്ന് പറയണതാണ് ഈശോ പറഞ്ഞത്. എന്താണ്? ഈ വെള്ളം കുടിക്കുന്നവൻ ഇനിയും ദാഹിക്കും, ഞാൻ തരുന്ന വെള്ളം കുടിക്കുന്നവർക്കിനി ദാഹിക്കുകയില്ല. That is Manju Varghese അഭിഷിക്തയായിരിക്കുന്നു, കർത്താവിൻ്റെ അഭിഷേകം മേടിച്ചിരിക്കുന്നു. അവക്കിന് ഇനി ഈ അഭിഷേകത്തിൻ്റെ നീണ്ടു നിപ്പിനാണ് സ്വർഗമെന്ന് പറയണത്. അവിടെ നിന്ന് അവിടെ കണ്ണിൽ നിന്ന് കണ്ണീരെല്ലാം തുടച്ചു നീക്കും, ഇനി മരണമില്ലെന്ന് കയ്യെടുക്കട്ടെ.
Hallelujah, hallelujah,
Take the word of God, എടുക്കട്ടെ.
യേശുവേ hallelujah, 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 hallelujah.
hallelujah, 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 hallelujah.
യേശുവേ നന്ദി.
ശ്രുതികട്ടെ, ശ്രുതികട്ടെ,
ഹല്ലേലൂയ, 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 ഹല്ലേലൂയ. യേശുവേ ആരാധന, ആരാധന, ആരാധന. Hallelujah, hallelujah.
സഞ്ചാരി മാതാവേ, ശ്രുതികട്ടെ, ഹല്ലേലൂയ.
സഞ്ചാരി മാതാവേ, കൃപയുടെ കൂടാരമേ, സഞ്ചാരി മാതാവേ, കൃപയുടെ കൂടാരമേ, വാഗ്ദാന പേടകമേ, കൃപാസനത്തിന്റെ അമ്മേ, വാഗ്ദാന പേടകമേ, കൃപാസനത്തിന്റെ അമ്മേ.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായി.
വെളിപാട് ഇരുപത്തിയൊന്ന് നാല്.
വെളിപാട് ഇരുപത്തൊന്ന് ബൈബിൾ അവസാനിക്കാൻ പോകണേ. പറഞ്ഞു, അവിടുന്ന് അവിടുന്ന് മിഴികളിൽ നിന്ന്
അവിടുന്ന് അവരുടെ മിഴികളിൽ നിന്ന് കണ്ണീർ തുടച്ചു നീക്കും.
കണ്ണീർ തുടച്ചു നീക്കും.
ഇനി മരണം ഉണ്ടായിരിക്കുകയില്ല.
ഇനി മരണം ഉണ്ടായിരിക്കില്ല.
ഇനിമേൽ ദുഃഖമോ മുറവിളിയോ വേദനയോ ഉണ്ടാവുകയില്ല.
ഇനിമേൽ ദുഃഖമോ മുറവിളിയോ വേദനയോ
ഉണ്ടാവുകയില്ല.
പഴയതെല്ലാം കടന്നുപോയി.
പഴയതെല്ലാം കടന്നുപോയി.
ആ വെളിപാടിൻ്റെ പുസ്തകം ഇരുപത്തിയൊന്ന് നാലല്ലേ? അപ്പോൾ എന്താ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ അനുഭവം നമുക്ക് ഭൂമി വെച്ച് തന്നെ കിട്ടും. അതെന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പണ്ട് കരഞ്ഞ കാര്യം, പണ്ട് നിലവിളിച്ച കാര്യം, പണ്ട് ബഹളം ഉണ്ടാക്കിയ കാര്യങ്ങളെ ഇപ്പോഴും നമുക്ക് ബഹളം ഉണ്ടാക്കാൻ തോന്നണില്ലെന്നാണ് ആര് മഞ്ജു വർഗീസ് പറയണത്. എന്താ കാര്യം? അവൾക്ക് അതിൻ്റെ അഭിഷേകം കിട്ടിയിരിക്കുന്നു. ദൈവത്തോട് നമ്മൾ ചോദിക്കേണ്ടത് ക്യാഷ് ആൻഡ് കൈൻഡ് അല്ല, മറിച്ച് അനോയിൻമെൻ്റാണ് ചോദിക്കേണ്ടത്. എന്താണ്? അഭിഷേകം. കാര്യം നമുക്ക് നമുക്കറിയാമല്ലോ, അഭിഷേകമെന്ന് പറയണത് ഒരു വിഷയത്തിന് രണ്ട് തരത്തിൽ നമുക്ക് ദൈവത്തെ ദൈവത്തിൻ്റെ അനുഭവം ഉണ്ടാകും. ഒന്ന് ക്യാഷ് ആൻഡ് ജോലിക്ക് ജോലി നമുക്ക് നൽകും. ചില കാര്യങ്ങൾ ദൈവം റിസർവ്ഡ് ചെയ്യും. റിസർവ്ഡ് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് നമുക്ക് തരത്തില്ല. തരാതിരിക്കുന്നതിൻ്റെ കാരണം വെച്ച് കഴിഞ്ഞാൽ അതിന് പകരം ദൈവം തരണത് അഭിഷേകമായിരിക്കും, അഭിഷേകമായിരിക്കും. അങ്ങനെ അഭിഷേകം തന്ന തർക്കം മാറും, ബഹളം മാറും, കരച്ചിൽ മാറും, നിരാശ മാറും. We will be contented in our self. നമ്മൾ തന്നെ. അതാണ് ഒരു വിശ്വാസിയുടെ അവസാന അനുഭവ രൂപം എന്ന് പറയുന്നത്.
സെൽഫ് കണ്ടന്റൻസ് ആണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ അവൻ അഭിഷേകം പ്രാപിച്ചിട്ട്, അവൾ അഭിഷേകം പ്രാപിച്ചിട്ട് അവൾ തന്നെ സ്വയം നിശബ്ദമായിരിക്കുന്നു. അതാണ് ഇന്നലെ പറഞ്ഞത്, ഇത് കോൺഗ്രിഗേഷൻ ഓഫ് സൈലൻസ് എന്ന് വെച്ചാൽ എങ്ങനെ സൈലൻസ് ആണ്? വാബുട്ടി ക്ലിപ്പിട്ടിരിക്കുന്ന സൈലൻസ് അല്ല, മറിച്ച് ആ ദൈവത്തിന് വസ്തുക്കൾക്കും അതുപോലെ തന്നെ മറ്റ് വിഷയങ്ങൾക്കും പകരം ദൈവത്തെ കിട്ടിയ മനുഷ്യൻ ബഹളം നിർത്തി ബഹളങ്ങൾ നിർത്തി ശാന്തവും സൗമ്യവുമായിട്ട് ദൈവ തിരുമനസ്സിൻ ആത്മീയ ആഹാരമായി കിട്ടിക്കൊണ്ട് യോഹന്നാൻ നാല് മുപ്പത്താറ് അനുസരിച്ച് കൊണ്ട് സ്വയം നിങ്ങളറിയാത്ത ഭക്ഷണം എനിക്കുണ്ട് എന്ന് പറയുമ്പോൾ, അറിയാത്ത ഭക്ഷണം അവൾ അവന് ആർക്കെങ്കിലും ഭക്ഷണം കൊടുത്ത് കാണുമെന്ന് ചോദിക്കുമ്പോൾ എൻ്റെ പിതാവിൻ്റെ ഇഷ്ടം നിറവേറ്റുകയാണ് എൻ്റെ സന്തോഷമെന്ന് പറയുമ്പോൾ, നമ്മുടെ ഇഷ്ടം നിറവേറ്റുന്നത് നമ്മൾക്ക് അനുഗ്രഹമാകുന്നു, ദൈവത്തിൻ്റെ ഇഷ്ടം നിറവേറ്റുന്നത് നമുക്ക് കൃപയാകുന്നു, അത് നിങ്ങൾക്ക് അഭിഷേകമാകുന്നു, അത് നിങ്ങൾക്ക് സ്വർഗത്തിലേക്ക് നീളുന്ന വഴിയാകുന്നു. ശ്രുതിക്കട്ടെ hallelujah.
Hallelujah, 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 hallelujah.
Hallelujah, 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 hallelujah. യേശുവേ നന്ദി.
യേശുവേ, ഞങ്ങളുടെ കേൾക്കപ്പെടാത്ത പ്രാർത്ഥനകളെല്ലാം ഈശോയെ സമർപ്പണമാക്കി മാറ്റുവാൻ ഈശോയെ പരിശുദ്ധ അമ്മയെ പോലെ ഞങ്ങളെ ആരാധനയിൽ തിരഞ്ഞെടുത്ത് അഭിഷേകം ചെയ്യണമേ.
Hallelujah, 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 hallelujah. യേശുവേ ആരാധന, ആരാധന, ആരാധന.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ഇതിൻ്റെ ബാക്കി ഭാഗങ്ങൾ അടുത്ത ധ്യാനത്തിലേക്ക് കേൾക്കാം. എഴുന്നേൽക്കാർ എഴുന്നേൽക്കുക, എല്ലാവരും എഴുന്നേൽക്കുക. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്.
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.